ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇർഷാദാണ്. അപ്പോൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നതല്ല, ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഞങ്ങളെ ടൗണിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് അവിടുന്ന് കാണാം. ഓക്കെ, വരി. അവേ പോകാനായോ?
ഓ ബാ പോരി ബാ.
പോവല്ലേ? പോവാ. ആ വരികയാണ്. അപ്പോൾ നമ്മളെ കൈതപ്പൊയിൽ അങ്ങാടിയിൽ ഒരു സിൽസില ഫാൻസി ഉണ്ട്. അപ്പോൾ അവിടെ വന്നാണ്. ഇവിടെ ഒന്ന് രണ്ട് സാധനം വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ചെറുത് പോരാ.
ആ ചെരുപ്പ്
ചെറുത് പോരെ.
ആ വലുതാണ് വേണ്ട, അന്ന വലുത് വേണ്ട, ആ ചെറുതായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതാണ് കണ്ടില്ലേ, ഈ പെണ്ണുങ്ങൾ നമ്മൾ ഫാൻസി കയറി കഴിഞ്ഞാൽ ആദ്യം ഓല് പോകുന്നതാണ് വളയും മാലയും ഉള്ള സെക്ഷനിലൊക്കെയാണ് ആദ്യം പോവുക.
നോക്ക നോക്ക് നോക്ക്.
അല്ല, ഇനി ഇത് വാങ്ങുന്നുണ്ടോ? ചെയിനോ വളയോ മാലയോ എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
ഇല്ല, നോക്കിയതാ, വാങ്ങുന്നൊന്നുമില്ല.
ആ പിന്നെ വെറുതെ അവിടെ പോയി എന്തിനാ തപ്പുന്നേ?
അല്ല, ഇത് കോമ്പോ അത്ര.
അപ്പോൾ ദോശക്കല്ലാണ് വേണ്ടിയെന്നാണ് പറയുന്നത് ഇല്ലേ? ഞങ്ങൾക്ക് ദോശക്കല്ല വേണ്ടി?
കല്ലല്ല, ഫ്രൈ പാൻ, ദോശ ഫ്രൈ പാൻ.
ദോശ ഫ്രൈ പാനോ? ആ അപ്പോൾ എത്ര പൈസ വരുന്നത്?
നോക്കട്ടെ.
നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ ആണോ നോക്കി വാങ്ങും കേട്ടോ. അപ്പോൾ ഇതെടുത്തോ?
ഓ.
എടുത്തില്ലേ? അത് ഓക്കെ ആയില്ലേ? അപ്പോൾ അത് മതി കേട്ടോ, അത് മതി. അത്
ഇതെത്ര?
എത്രയാണ് റേറ്റ് വരുന്നത്?
അതിനെത്ര? ചെറിയ 540, 550.
550. മഴയത്തും വെയിലത്തൊക്കെ ചവിട്ടല്ലേ?
മഴയത്ത് മഴയത്ത് മാറാൻ തുടങ്ങി.
ആ ആ
എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഫുള്ള് റഫായിട്ട് വേനലിൽ മഴയത്ത് മഴയത്ത് ഏത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും. ചെരുപ്പല്ല വെക്കിൽ വെള്ളരിടാം, എല്ലാം വർക്ക് ചെയ്യും.
പിന്നെ വേറെ ഏതാ മോഡലുള്ളത്?
മോഡൽ
ഇതിൻ്റെ ഇതേ മോഡൽ തന്നെ വേറെ വേറെ വരുന്നത്?
ഇത് അതേ ക്വാളിറ്റി വരുന്നത്.
അല്ല, അത് അങ്ങനത്തെ വേണ്ട, അങ്ങനെ പ്ലെയിൻ ആയിട്ടില്ല വരുന്നത്. എനിക്ക് ഒരു
വേറെ കളറുണ്ട്, സെയിം വേറെ കളർ.
അല്ല, വൈറ്റ് അല്ലേ?
ഞാൻ മുറിച്ച് കൂടുതലുണ്ട്.
ഇതൊക്കെ എന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവുന്ന പറയുന്നത്.
ഈ കേസിൽ അത് വില കുറഞ്ഞായിട്ട് അതാ 350.
വൈറ്റ് വേണം. അതോ? ആ, നല്ല സുഖമല്ലേ അതൊക്കെ?
നല്ല സ്മൂത്താണ് വില.
പിന്നെ ചെറുത് വേണ്ടി.
ലേഡീസ് സ്പെഷ്യൽ ഉണ്ടോ? ലേഡീസ്
വേറെ സാധനം കുഴപ്പമില്ല. ലേഡീസ് സ്പെഷ്യലാ ഇത് വേണോ എനിക്ക്? അപ്പോൾ നമ്മൾ ഇതെടുക്കുകയാണ്. കുഴപ്പമില്ലല്ലോ?
സൂപ്പർ, അടിപൊളി, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, എന്നാൽ അതെടുത്തോ.
ഇത് പോകാം.
ഇതൊക്കെ
വേറെ എന്തെങ്കിലും വേണ്ടേ? വല്ല ബെൽറ്റോ സ്ലിപ്പറോ ഒന്നും വേണ്ട.
വേറെ ബെൽറ്റ് വേണ്ട നമുക്ക്. അത്
അവിടെ ഒരു സാധനം എടുത്ത് വെച്ചു, ഫ്രൈ പാൻ എടുത്ത് വെച്ചു.
ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്.
അത്ര
പൈസ
അങ്ങോട്ടൊന്നേ.
അവിടെ പൈസ എനിക്ക്
എന്തെങ്കിലും പ്രശ്നം വന്നാൽ 2025-ൽ വാങ്ങിയാൽ മതി.
ആ, അപ്പോൾ നമ്മളെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോൾ എല്ലാവരും സിൽസിലയിൽ വന്നിട്ട് സാധനം എടുക്കുക. നല്ല കളക്ഷൻ ഉണ്ട്. ഇനി ചപ്പൽസിലായാലും അതേപോലെ മറ്റുള്ള ഏത് സെക്ഷനായാലും വള മാല എല്ലാം ഇവിടെ സിൽസിലയിൽ അവൈലബിൾ ആണ്. ഇവിടെ വന്നിട്ട് എല്ലാവരും സാധനം ചെരുപ്പിലേക്ക് ഉണ്ടല്ലേ അങ്ങോട്ട് എല്ലാ ഐറ്റംസ് ചെരുപ്പുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ ബൈ.